Hi friends, welcome back to U J Kitchen Art. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മൾ ചായക്കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന വെട്ട് കേക്കാണ്. വളരെ എളുപ്പത്തിൽ നമുക്കത് എങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ നോക്കാം. വളരെ സിമ്പിളാണ് കേട്ടോ. ഞാനിവിടെ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു പിഞ്ച് ഉപ്പിടുവാണ്, നമ്മുടെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മുടെ വെട്ട് കേക്കിന് ഇച്ചിരി മഞ്ഞ കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇച്ചിരി സാഫ്രോൺ പൗഡർ, അതൊരു ഇച്ചിരി വേണ്ടേ, ഒരു സ്പൂണിൻ്റെ അറ്റത്ത് ഒരു ഒരു നുള്ളു പോലും ഇല്ല, അത്രയും ചേർക്കുവാണ്. ഇനി ഇതിലേക്ക് ഇച്ചിരി ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. അത് വേണ്ടേ, ഒരു സ്പൂണിൻ്റെ ബാക്കിൽ ഒരു രണ്ട് പ്രാവശ്യം ഞാനെടുത്തിടുവാണ് കേട്ടോ, അത്രയും മതി. ഒരു ഏതാണ്ട് ഒരു രണ്ട് ഏലക്ക പൊടിക്കുമ്പോൾ എത്ര വരുമോ അത്രയും ഏലക്കയുടെ പൊടി അത് ഞാനൊരു സ്പൂണിൻ്റെ ബാക്കിൽ തന്നെ ഇടുവാണ്. ഇനി വേണ്ടത് പഞ്ചസാരയാണ്. നമുക്ക് ഒരു കപ്പ് മാവാണുള്ളത്. അപ്പോൾ അതിന് ഞാനൊരു അര കപ്പിലും താഴെ പഞ്ചസാര എടുക്കുവാണ്. അപ്പോൾ അതിനൊന്ന് നമുക്ക് പൊടിച്ചെടുക്കണം. നമ്മൾ പൊടിച്ച പഞ്ചസാര നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് മിക്സ് ചെയ്തിട്ട് നമുക്കിതിനകത്തേക്ക് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മോരും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ തൈരല്ല, മോരാണ് എടുക്കുന്നത് കണ്ടോ. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ മതി. എന്നിട്ട് നമുക്കിതിനൊന്ന് മിക്സ് ചെയ്യാം. ഇത് നമ്മളിനി കുഴച്ചെടുക്കുന്നത് പാലിലാണ്. അപ്പം നമുക്കിതൊന്ന് ആദ്യം നല്ലോണം കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുറേശ്ശെ പാലൊഴിച്ച് നമുക്ക് ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ കുഴയ്ക്കാം. ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നതിനേക്കാളും ഒരിച്ചിരൂടെ ടൈറ്റായിരിക്കണം കേട്ടോ, ഇച്ചിരി ലൂസാവാൻ പാടില്ല. ഇപ്പോൾ നമ്മൾ ഇട്ട സാധനങ്ങൾ മൊത്തം മിക്സായിട്ടുണ്ട്. ഇനി നമുക്ക് പാലൊഴിച്ച് കുഴയ്ക്കാം. ഇതുപോലെ കുറേശ്ശെ ഒഴിച്ച് നമുക്ക് കുഴച്ചെടുക്കാം. നമ്മുടെ മാവ് ഇച്ചിരി നല്ല കട്ടിയായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇച്ചിരി ഗീ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു സ്പൂണ് ഗീ ഒഴിച്ചു കൊടുക്കുവാണ്. എന്നിട്ട് ഇതിനെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് ഏതാണ്ട് ഒരു ഒരു മണിക്കൂർ നമുക്കിതങ്ങ് മാറ്റി വയ്ക്കാം. ഞാനിത് ഒരു മണിക്കൂർ ഒന്ന് അടച്ച് മാറ്റി വയ്ക്കുക. അപ്പോൾ നമ്മുടെ വെട്ട് കേക്കിൻ്റെ മാവ് കുഴച്ച് വെച്ചിട്ട് ഒരു മണിക്കൂറായി. നമുക്കൊന്ന് നോക്കാം. ഇതണ്ട് നല്ല പാകമായിരിപ്പുണ്ട്. കണ്ട് ഇതുപോലെ ഇച്ചിരി കട്ടി വേണം. നമുക്കിനി കയ്യിലൊരു ഇച്ചിരി നെയ്യ് തൂത്തിട്ട് ഒന്നും കൂടെ നമുക്കിതിനൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഞാനപ്പോൾ ആദ്യം ഇതിനെല്ലാം കൂടെ ഒന്ന് ഉരുട്ടി ഇങ്ങോട്ട് വെക്കാം വെക്കുവാണ് കേട്ടോ. ഞാൻ ചെറിയ ഉരുളകളാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് പത്ത് ഉരുളയാണുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഞാനിപ്പോൾ ഇതേണ്ട ഇതുപോലെ ഒരു ഫ്ലവർ ഷേപ്പിലാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് അതിനെ കൈകൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്ലാറ്റൻ ചെയ്തിട്ട് നമുക്കിഷ്ടമുള്ള, എനിക്ക് വലിയ കലാവിരുദ്ധമൊന്നും ഇല്ലാത്തത് കാരണം ഞാൻ വെറുതെ ഇങ്ങനെ കട്ട് ചെയ്യുന്നേ ഉള്ളൂ. സാധാരണ നമ്മളെ കടയിലൊക്കെ അവർ ഇങ്ങനെ ഇത്രയും മാത്രമേ കട്ട് ചെയ്യാറുള്ളൂ കേട്ടോ. അതാണ് ആ വെട്ട് കേക്ക് അങ്ങനെ ഇരിക്കുന്നത്. അപ്പം ഞാനതിനെ എന്ത് ചെയ്യുന്നു, അതിൻ്റെ ഇടയ്ക്കൊക്കെ ഓരോ കട്ടും കൂടെ കൊടുക്കുവാണ് കേട്ടോ അതിങ്ങനെ. അപ്പോൾ നമുക്കിങ്ങനെ കട്ട് ചെയ്ത് എണ്ണ ചൂടായിട്ട് പൊരിച്ചെടുക്കാം. നമുക്ക് എണ്ണ ചൂടായി ഒന്ന് ഇച്ചിരി മാവിട്ട് നോക്കാം. ഇതേണ്ടേ, എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം തീ കുറച്ച് വെച്ചിട്ട് വേണം നമ്മളിത് ഇടാനായിട്ട്, അല്ല എങ്കിൽ ഇതിനകം വെന്ത് കിട്ടത്തില്ല. അപ്പം ഞാനിപ്പോൾ എൻ്റെ ഒരു ചെറിയ ചട്ടിയാണ്, അപ്പോൾ അതുകൊണ്ട് ഞാനൊരു മൂന്നെണ്ണം വെച്ചേ ഇടുന്നുള്ളൂ. ഇതിനി വേറെ ഒന്നുമില്ല, ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് നമ്മൾ എടുത്തോണ്ടാൽ മതി. കണ്ടോ, അങ്ങനെ നമ്മുടെ വെട്ട് കേക്ക് റെഡിയായിരിക്കുവാണ്. ഇത് കണ്ടോ, ഓരോ നല്ല പൂവിൻ്റെ ഷേപ്പിൽ ഇങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അടിപൊളി വെട്ട് കേക്ക് റെഡിയായിട്ടുണ്ട്. വളരെ എളുപ്പമാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Okay, bye.